പോകണ്ട, കട ഇടക്കിടക്ക് വരും. മഴയല്ല, തീരെ അടിച്ചു പൊളിച്ച് വരും ചിലപ്പോൾ.
ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോസുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസൊന്നും ഇടാനൊന്നും പറ്റുന്നില്ല. വല്ലാത്തൊരു തൊണ്ടവേദനയും തൊണ്ടയിലൊരു പഴുപ്പ് പോലെയൊക്കെ ആയിട്ട് ശബ്ദം അങ്ങോട്ട് ശരിയാവില്ല കേട്ടോ, സംസാരിക്കാനും പറ്റില്ല. ഇപ്പം തന്നെ ഒരു അടപ്പ് പോലെയൊക്കെ ഉണ്ട്, സംസാരിക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ, തൊണ്ടവേദനയൊക്കെ ആയിട്ട്. രണ്ട് ദിവസമായിട്ട് ഗുളികയൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്, പനി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ചാരുവിന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, പിള്ളേർക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ ഞാനിതാ ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. തലേദിവസം മാവൊക്കെ ആട്ടി വെച്ചതൊക്കെ പുളിച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ചേർത്ത് അതൊന്നിതാ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇഡ്ഡലി മാവ് തട്ടിലൊക്കെ എണ്ണയൊക്കെ പുരട്ടി ഇഡ്ഡലിക്ക് ഒഴിച്ച് വയ്ക്കാൻ പോവാണ്. അപ്പോൾ വയ്യാത്തത് കൊണ്ട് അടുക്കളയൊക്കെ ആകെ അലങ്കോലത്തിൽ കിടക്കുകയാണ്, അടിക്കാനും തുടയ്ക്കാനും ഒന്നും വയ്യ. എന്നാലും ഭക്ഷണമൊക്കെ നേരത്തിന് പിള്ളേർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കാണ്ടിരുന്നാൽ പറ്റൂലല്ലോ, പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴേക്കും. അപ്പോൾ പതുക്കെ പതുക്കെ എണീറ്റ് വന്നിട്ട് കുറച്ച് കുറച്ചൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ഒരേ മുട്ടിൽ നമുക്ക് പണിയെടുക്കാനൊന്നും വയ്യ. രണ്ട് ദിവസമായിട്ട് കിടപ്പിലാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് അടുക്കളയൊക്കെ അങ്ങനെ ഒരുമാതിരി കിടക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെച്ച പാത്രം പോലും ഞാൻ കൊണ്ടിട്ടിട്ടില്ല, കണ്ടില്ലേ. അപ്പോൾ കുറേയൊക്കെ പാത്രങ്ങളൊക്കെ എടുത്തിട്ടു. ഇനിയിപ്പോൾ പാത്രം കഴുകാനും ഇവിടെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. തുടച്ച് വിട്ടില്ലെങ്കിൽ അടിച്ച് വിടണമല്ലോ, അത് പിന്നെ നമുക്ക് അടുക്കള പണി തീരോളം നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാനെന്തായാലും ഇതാ ഇഡ്ഡലി മാവൊക്കെ ഒന്ന് കോരി ഒഴിക്കുകയാണ് കേട്ടോ. അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇഡ്ഡലി ചട്ടി വെള്ളമൊക്കെ വെച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലി മാവ് എടുത്ത് നമ്മുടെ തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സംസാരിക്കാൻ വയ്യെങ്കിൽ ഞാനിങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നും പറഞ്ഞു കൊണ്ടിട്ട് പോവും. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ കുറച്ച് നന്നായിട്ട് കയറിപ്പോയ ഒരു വീഡിയോ ഉണ്ട്. രണ്ട് ലക്ഷം പേരോളം കണ്ടിട്ടുണ്ട് ആ വീഡിയോ, അതിൻ്റെ മേലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി സംസാരം കുറച്ചിട്ട് വീഡിയോ മാത്രം ഇടാനായിട്ട്, കാരണം കൂടുതൽ സംസാരിക്കണ്ട, വീഡിയോസ് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാമെന്നും പറഞ്ഞിട്ടാ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി ഇങ്ങനെ ഫുള്ള് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ അതാ ഷാരു കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഏട്ടന് പിന്നെ പണിയൊന്നുമില്ല കേട്ടോ. മഴയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പെയ്യണത് കൊണ്ട് ഏട്ടന് പണിയില്ലാണ്ടായിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ആൾ മെല്ലെ എന്താ പറയുക എണീറ്റ് ഭക്ഷണമൊക്കെ കഴിക്കാറാകുമ്പോഴേക്കൊക്കെ റെഡിയായാൽ മതി. എന്നാലും ചാരു പിന്നെ ഏഴ് മണിക്ക് പോകുന്നത് കൊണ്ട് പിന്നെ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ എപ്പോഴും സാധാരണ എണീക്കണ പോലെ ആറ് മണിക്കൊക്കെ എണീറ്റിട്ട് പലഹാരം ഉണ്ടാക്കാനായിട്ട് നിന്ന്. അങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലിയൊക്കെ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ കുക്കറിനകത്ത് നമ്മൾ കടല വേവിക്കാനായിട്ട് പോവാണ് കേട്ടോ. തലേദിവസം രാത്രി കടല കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പിട്ട് വേവിക്കാൻ പോവാണ്. കടലക്കറിയും ഇഡ്ഡലിയാണ് കേട്ടോ രാവിലെ. പിന്നെ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, ചമ്മന്തിയല്ല ചട്നി. അപ്പോൾ അതും കൂടെയാണ് കേട്ടോ ഇന്ന് കഴിക്കാനായിട്ട്. ഇപ്പോൾ കടലക്കറി ആകുമ്പോഴത്തേക്കും ചാരുമോൾക്ക് ബസ് വരും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേഗം കടല വേവിച്ച് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ വേഗം തേങ്ങയൊക്കെ ചിരവി പൊട്ടുകടല ചട്നി ഉണ്ടാക്കി വെച്ചു. അങ്ങനെ രാവിലെ പലഹാരപ്പണിയൊക്കെ കഴിഞ്ഞു. പിള്ളേർ രണ്ടുപേരും പോയിട്ടുണ്ട് കേട്ടോ. ചിട്ടി പിന്നെ ഇഡ്ഡലിയാണ് കൊണ്ടുപോയത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇഡ്ഡലിയും കടലക്കറിയും ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ പോകുമ്പോഴത്തേക്കും കടലക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവൾ അത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചോറിന് അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെയാണ് അടുപ്പൊക്കെ ഒന്ന് കത്തിക്കാനായിട്ട് വന്ന് ചോറൊക്കെ വെക്കാനായിട്ട് നിന്നത്. മഴയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല വെയിലടിക്കുന്നുണ്ട്, പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് മഴ പെയ്യും. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏട്ടനെ പണി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഉറപ്പൊന്നുമില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് പണി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആളിവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ അവിടെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. പിന്നെ തീയൊക്കെ ഒന്ന് നന്നായി കത്തിച്ച് വിടുകയാണ്.
ഇങ്ങോട്ട് നോക്കട്ടെ ഏട്ടാ, ഇങ്ങോട്ട് നോക്കി നോക്കി. ഓ, ഭയങ്കര തലക്കനാണ്.
അങ്ങനെ ഏട്ടൻ്റെ വല നേരെയാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞ്. പിന്നെ അതാ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾ പോയി ഒരു ചക്ക ഇട്ടിട്ട് വന്നു കേട്ടോ. അങ്ങനെ ചക്ക ഇട്ടിട്ട് വന്നിട്ട് പൊളിച്ച് നോക്കിയപ്പോൾ വെള്ളം കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചക്കയിൽ. കണ്ടില്ലേ, കളറൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ചക്ക കൊണ്ട് ഒന്ന് ചക്ക പുഴുക്കുണ്ടാക്കി താ പറഞ്ഞപ്പോൾ അങ്ങനെ ആൾ തന്നെ ചക്ക മരത്തിൽ പോയി ഒരു ചക്കയൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പോൾ ആ മഴയിൽ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ട് തന്നെ ചക്കയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ മൂപ്പർ തന്നെ ചക്കയൊക്കെ വെട്ടി ചുളയൊക്കെ പറിച്ച് തന്നാലേ ഞാൻ ഉണ്ടാക്കി തരുള്ളൂ പറഞ്ഞു. കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് വേകുമ്പോഴത്തേക്ക് ചക്കയൊക്കെ ഒന്ന് മുറിച്ച് തന്നാൽ ഈ അടുപ്പത്ത് തന്നെ കയറ്റാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഇത് അവിടെ നന്നായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരുന്നുണ്ട്. വല്ലാത്തൊരു കാലാവസ്ഥ തന്നെയാണിപ്പോൾ.
നല്ല പിടുത്തം പിടിക്കും. ഈ പിടുത്തേ അമര പിടുത്തം. ചോറ് വെച്ചപ്പോ എന്താണ്?
അങ്ങനെ ചക്കയിലെ ചുളയൊക്കെ പറിച്ച് തന്നു. പിന്നെ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കൊടുത്താലേ നമുക്ക് വേവിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ കത്തി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ അതിൽ നിന്ന് ചുളയൊക്കെ പറിച്ച് കളഞ്ഞ് വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് പിന്നെ കുരുവൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. നമുക്കിനി കറിയൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുരു നല്ല കുരുവായിരുന്നു. പക്ഷെ ചക്ക എന്താ കുറച്ച് വെള്ളമൊക്കെ കയറിയിട്ട് ചില ചക്ക ചുളയിൽ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ചില ചോ ചുള ചെറിയൊരു ചമർപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളം കയറിയത് കൊണ്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊരു ഇതുണ്ടായിരുന്നു. നമ്മൾ അന്ന് ഉണ്ടാക്കിയ അത്ര ഒരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ചക്ക. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഗതികെട്ട നേരത്ത് പുലി പുല്ലും തിന്നും പറഞ്ഞ പോലെ എന്ത് വേണമെങ്കിലും കഴിക്കാം എന്നുള്ളൊരു ഇതിലിരിക്കുന്ന സമയത്ത് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വീട്ടിൽ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതുപോലത്തെ പണികളൊക്കെ ചെയ്ത് മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നമുക്ക് മിണ്ടാതിരിക്കുമ്പോഴേ ഇതുപോലെ മഴക്കാലത്തൊക്കെ അല്ലേ ഇതുപോലെ പറ്റുള്ളൂ. അപ്പോൾ വേനൽക്കാലമായി ഏട്ടനെ പിന്നെ പണിയോട് പണിയായിരിക്കും, പിന്നെ ആളിനെ കിട്ടുമൊന്നുമില്ല. മഴക്കാലത്താകുമ്പോൾ പിന്നെ എന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. എപ്പോഴും വീട്ടിലുള്ളത് കൊണ്ട് നമുക്കിങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പറിച്ച ചുളയൊക്കെ ഞാൻ അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അരിഞ്ഞ ചുളയൊക്കെ ഞാൻ ആ വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി വെള്ളം അങ്ങോട്ട് അധികമായിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അവസാനം കുറച്ച് വെള്ളം ഊറ്റി കളഞ്ഞു കേട്ടോ വെന്ത പിന്നെ. അങ്ങനെ നമ്മൾ ചക്കച്ചുളയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾ പൊടിയും മൂന്നാല് പച്ചമുളകും കീറിയിട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. നന്നായിട്ട് തീ കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. പക്ഷേ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് അതുപോലെയൊന്നും എടുത്തില്ല. കാരണം ഏട്ടന് കുറച്ച് എന്താ പറയുക തിക്കായിട്ട് വേണമെന്ന് പറഞ്ഞു. കുഴഞ്ഞ പോലത്തെ വേണ്ട, എന്താ നമ്മൾ പൂളക്കിഴങ്ങൊക്കെ ഇത്തിരി ടൈറ്റായിട്ടാക്കൂലേ അതുപോലെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടാണ് ചെയ്തത്. പിന്നെ അരപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തേങ്ങ അരപ്പൊന്നും ചേർത്തില്ല. തേങ്ങ ഇപ്പോൾ കറിക്കില്ലാത്തത് കൊണ്ട് പിന്നെ ഇപ്പോൾ ഇതിന് ചേർക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ചക്ക ചുളയൊക്കെ ഇട്ട് കൊടുത്ത് മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്ത് പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കൂട്ടാനായിട്ട് രാവിലെ ഉണ്ടാക്കിയ കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ഈ ചക്കപ്പുഴുക്കും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്, വേറൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ എനിക്ക് വയ്യല്ലോ, ചോറും എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കുന്നത് തന്നെ വല്ലാത്തൊരു പാടാണ്.
അങ്ങനെ അടുപ്പത്ത് നന്നായിട്ട് തീ പൂട്ടി രണ്ട് ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് വന്ന് പിന്നെ വെന്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞ് പിന്നെ വറവിട്ട് എടുത്തു കേട്ടോ. അതാണ് നമ്മുടെ ചക്കക്കൂട്ടാൻ എന്ന് പറയുന്നത്. എന്താണ് എണ്ണയൊഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മുടെ ആ ചക്കക്കൂട്ടാനൊക്കെ ഏകദേശം റെഡിയായി. വലിയ തരക്കേടൊന്നുമില്ല, എന്നാലും എന്താ പറയുക, ഒരു ചക്കപ്പുഴുക്കിൻ്റെ ആ ഒരു ഇതൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല കുഴഞ്ഞ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ റെഡിയായി. പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഇതും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ചക്കക്കൂട്ടാനും പിന്നെ തലേദിവസത്തെ രസം ഉണ്ടായിരുന്നേ. കുരുമുളക് രസം വെച്ചാൽ എനിക്ക് വയ്യ, തൊണ്ടവേദനയൊക്കെ ആയപ്പോൾ കുരുമുളക് രസം തലേദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും പിന്നെ കടലക്കറിയും ചക്കപ്പുഴുക്കും കൂട്ടിയിട്ടാണ് കേട്ടോ അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത്.
മറ്റേ ഇതിൽ സ്റ്റാർട്ട് ചെയ്യ്, കിക്കർ അടിച്ചിട്ട്.
അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് ചാരുവും അച്ഛനും കൂടെ അക്ഷയ വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് രണ്ടുപേരും കൂടെ റെഡിയായി വണ്ടിയൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ ബൈക്ക് സ്കൂട്ടർ എടുത്തപ്പോൾ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ. അതിന് ഇടയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ടാവാണ്ടിരിക്കും, നമ്മൾ കുറേയൊന്നും എടുക്കാതെ വെച്ചാൽ. അങ്ങനെ പിന്നെ അവസാനം ഏട്ടൻ്റെ വണ്ടി തന്നെ എടുത്തിട്ട് രണ്ടുപേരും കൂടെ അങ്ങനെ അക്ഷയയിലേക്ക് പോയിട്ടാ. പിന്നെ അങ്ങോട്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.